എസ് എഫ് ഐ നേതാവിന്റെ റൂമിൽ നിന്നാണ് പിടിച്ചതും കൂടി പകരണം വിദ്യാർത്ഥി എന്ന് പറഞ്ഞാൽ എസ് എഫ് ഐയുടെ നേതാവാണ് നേതാവിന്റെ മുറിയിൽ നിന്നാണ് ഇത് പിടിച്ചത് എന്ന് പറഞ്ഞാൽ നേതാവ് അതിന്റെ കസ്റ്റോഡിയനാണ് എന്ന അർത്ഥത്തിൽ നിങ്ങൾ അതിനെ വിലയിരുത്തണം വിദ്യാർത്ഥി സംഘടനകൾ എല്ലാവരും കൈകോർത്തതിനെതിരെ ഇടപെടുകയും സർക്കാരിനോടൊപ്പം നിലകൊള്ളുകയും ചെയ്യേണ്ട ഒരു ഘട്ടത്തിൽ ലഹരിയെ ഒതുക്കലല്ല എസ് എഫ് ഐ ഒതുക്കലാണ് അജണ്ട എന്ന് തോന്നുന്ന നിലയിൽ ഇതിലൊക്കെ ആരെങ്കിലും അഭിപ്രായം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ജനം മനസ്സിലാക്കും ജനം അത്തരം കാര്യങ്ങളിൽ നിലപാട് സ്വീകരിക്കും അങ്ങനെ പറയുന്നവരെ നയം വ്യക്തമാക്കണം അവരുടെ പ്രശ്നം എന്താ ലഹരിയാണോ എസ് എഫ് ഐ ആണോ ലഹരി ഇല്ലാതാക്കലാണോ എസ് എഫ് ഐ ഇല്ലാതാക്കലാണോ അവരുടെ മുഖ്യ അജണ്ട ഞങ്ങൾക്കൊറ്റ അജണ്ടയുള്ളൂ എല്ലാവരും ഒന്നിച്ചു വെക്കണം ലഹരി ഇല്ലാതാക്കണം ഇതിൻ്റെ സ്രോതസ്സ് അതുപോലത്തെ ഇതിൻ്റെ ഏജൻറ്റുകൾ ഇതിനെതിരെയൊക്കെ കർക്കശ നിലപാട് ഇപ്പോൾ സർക്കാർ സ്വീകരിക്കുന്ന പോലെ കർക്കശ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകണം നമ്മളെല്ലാവരും ഒന്നിക്കണം ഇതിൻ്റെ പേരിൽ കോൺഗ്രസ് ആണ് കേരളത്തിലെ ലഹരി ഏജൻറ്റുമാരെന്ന് പറയാനോ അല്ലെങ്കിൽ ഏതെങ്കിലും യുവജന വിദ്യാർത്ഥി സംഘടനയാണ് ഈ ലഹരി ഇവിടെ ഹോൾസെയിൽ ഏജൻറ്റുമാരോന്നു പറയാനല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് അതല്ല ഞങ്ങളുടെ ലക്ഷ്യം എല്ലാവരും ഒന്നിക്കണം ഇതൊരു സാമൂഹിക പ്രശ്നമാണ് ലഹരി വിപത്തിനെതിരായി ശക്തമായ നടപടികൾ പോലീസും എക്സൈസും ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള നടപടികളാണ് പോലീസിൻ്റെയും എക്സൈസിൻ്റെയും ഭാഗത്തു നിന്നുണ്ടാകുന്നത് ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു ഉരുക്കുമുഷ്ടി ഉപയോഗിച്ച് തന്നെ ഇതിനെ അടിച്ചമർത്തുമെന്ന് അത് ആവർത്തിക്കുകയാണ് ഒരു തരത്തിലുള്ള ദയാദാക്ഷിണ്യവുമില്ലാതെ ഉരുക്കുമുഷ്ടി കൊണ്ട് തന്നെ ഈ ശക്തികളെ അടിച്ചമർത്തും അതിനെ എല്ലാവരും പിന്തുണ നൽകേണ്ട സന്ദർഭമാണിത് പോലീസും എക്സൈസും നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകണം അതോടൊപ്പം ഇതിനെതിരായ ബോധവൽക്കരണം ഒറ്റക്കെട്ടായിട്ട് നടത്തേണ്ടതാണ് ഈ സന്ദർഭം നമ്മളെല്ലാം ഒരുമിച്ച് നിൽക്കേണ്ടതാണ് പക്ഷെ നിർഭാഗ്യകരമെന്ന് പറയട്ടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള ആളുകൾ നടത്തുന്ന പ്രസ്താവനകൾ വളരെ നിരാശപ്പെടുത്തുന്നതാണെന്ന് മാത്രമേ ഞാൻ മിതമായ ഭാഷയിൽ പറയുന്നുള്ളൂ നമ്മൾ ഓരോ സന്ദർഭത്തിൻ്റെയും സന്ദർഭത്തിനനുസരിച്ച് ഉയർന്നു പ്രവർത്തിക്കാൻ പൊതുപ്രവർത്തകർക്ക് ഉത്തരവാദിത്വമുണ്ട് ഏതിലും വില കുറഞ്ഞ രാഷ്ട്രീയം തരയാൻ പാടില്ല എന്ത് രാഷ്ട്രീയ ലാഭം കിട്ടും എന്ന് ഇതുപോലൊരു സാമൂഹിക വിപത്തിനെ നേരിടേണ്ട സന്ദർഭത്തിൽ ചിന്തിക്കുന്നത് അങ്ങേയറ്റം ചെറുതാവുന്നതിന് തുല്യമാണ് അതുകൊണ്ട് കുറച്ചുകൂടി വിവേകത്തോടെ ഉയർന്ന രീതിയിൽ ഈ പ്രശ്നത്തെ സമീപിക്കാൻ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് തയ്യാറാവണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ് ഈ സന്ദർഭത്തിൽ നമ്മളെല്ലാം ഒരുമിച്ചാണ് നിൽക്കേണ്ടത് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഈ സംഘടനകളുടെ വിവരമില്ലാത്തതുകൊണ്ടല്ലോ പിന്നലെ നിങ്ങൾ ചോദിച്ചപ്പോഴും ഞാൻ പറഞ്ഞു എക്സൈസ് വകുപ്പിൻ്റെ ചുമതലയിരിക്കുന്ന മന്ത്രി എന്ന നിലയിൽ ഞാൻ ഇതിൻ്റെ രാഷ്ട്രീയ ലാഭം നോക്കേണ്ട ആളല്ല കെ എസ് യു നേതാവിൻ്റെ മുറിയിൽ നിന്ന് രണ്ട് കിലോ പിടിച്ചു ഇപ്പോൾ എസ് എഫ് മുറിയിൽ നിന്ന് ഒരു ഒൻപത് ഗ്രാം പിടിച്ചുള്ളൂ എന്ന് പറഞ്ഞ് ന്യായീകരണം നടത്തേണ്ടവരല്ല ഞങ്ങളാരും അങ്ങനെയാണ് ഞാൻ കരുതുന്നത് ഈ സാമൂഹിക വിപത്തിനെ നേരിടണം സംഘടന ഏതാന്നുള്ളത് പ്രശ്നമേ അല്ല സംഘടനയിൽ ഉള്ളവരുണ്ടാവാം സംഘടനകൾ ഇല്ല ഇല്ലാത്തവരുണ്ടാവാം ഇവിടെ സംഘടനയോ കൊടിയോ നിറവൊന്നും പ്രശ്നം ഏത് സംഘടനയുടെ വേഷം കെട്ടി വന്നവരാണെങ്കിലും അവരെ ഒന്നും ഒരു പരിഗണനയും അവർ അർഹിക്കുന്നില്ല മുഖം നോക്കാത്ത കർക്കശമായിട്ടുള്ള നടപടിയാണ് ഉണ്ടാവേണ്ടത് ആ സന്ദേശം സമൂഹത്തിന് കൊടുക്കേണ്ടതിന് പകരം എത്ര പരിഹാസ്യമായിട്ടാണ് ഇത് കാണുന്ന ആളുകൾക്ക് തോന്നുക ഇത് ഞങ്ങളല്ല ഇത് മറ്റവരാണ് എന്നൊക്കെ ഉത്തരവാദപ്പെട്ട ആളുകൾ പറഞ്ഞാൽ ഇത് കാണുന്ന ആളുകൾ എത്ര പരിഹാസത്തോട് കൂടിയിട്ടായിരിക്കും അതിനെ കാണുക അതുകൊണ്ട് നമ്മൾ ഒരുമിച്ച് നിൽക്കേണ്ട സന്ദർഭമാണ് എന്നൊരിക്കൽ കൂടി ഞാൻ വിനീതമായി പ്രതിപക്ഷ നേതാവിനെ ഓർമ്മിപ്പിക്കുകയാണ് ഈ സങ്കുചിത രാഷ്ട്രീയം വെടിയണമെന്ന് അദ്ദേഹത്തോട് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ് അതാ പറഞ്ഞത് ഈ നാട് നേരിടുന്ന ഒരു വിപത്തിന്റെ സന്ദർഭത്തിൽ പോലും ഇവർക്ക് ഇങ്ങനെ ചിന്തിക്കാൻ കഴിയുന്നുള്ളൂ എന്നത് എത്ര നിർഭാഗ്യകരമാണ്